നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏതാണ്ട് ഒൻപത് വർഷക്കാലമായി നീളുന്ന ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതികരണമെന്നോണം നിലമ്പൂരിൽ പിണറായി വിജയനെതിരായി ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ചരിത്രത്തിൽ ഇതേവരെ ഇല്ലാത്ത രീതിയിലാണ് നിലമ്പൂരിൽ നിന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ടത്. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇത്രയും ഭൂരിപക്ഷം കിട്ടിയ മറ്റൊരു യു ഡി എഫ് സ്ഥാനാർത്ഥി ഇല്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. പതിനോരായിരത്തി ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ എൽ ഡി എഫിലെ സ്വരാജിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ നിലമ്പൂരിൽ നടന്നത് ചില വർഗീയ ശക്തികളുടെ വർഗീയ കാർഡ് ഇളക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രചരണങ്ങളുടെ ഫലമായി തന്നെ നടന്ന തെരഞ്ഞെടുപ്പാണ് എന്ന് ഇടത് വലത് കക്ഷികൾ പറയുമ്പോൾ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് പിന്നിൽ ഞങ്ങളുടേത് കൂടി ഒരു സംഭാവന ഉണ്ടായിരുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐയുടെ മുണ്ടക്കയം നേതാവായ സംസ്ഥാന സമിതി അംഗമായ ജോർജ് മുണ്ടക്കയം എന്ന് പറയുന്ന ഒരാൾ തൻ്റെ എഫ് ബി പേജിൽ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജോർജ് മുണ്ടക്കയം ഇത്തരത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരത്തിനെതിരെ അല്ലെങ്കിൽ ഭരണ ഭീകരതയ്ക്കെതിരെ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഞങ്ങളും വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഞങ്ങൾ നൽകിയ വോട്ടത്രയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന്റെ പെട്ടിയിലാണ് നിക്ഷേപിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ടുകളാണ് എസ് ഡി പി ഐ മറിച്ചു കൊടുത്തത് എന്നാണ് ജോർജ് മുണ്ടക്കയം തൻ്റെ എഫ് ബി കുറിപ്പിൽ പറയുന്നത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് എസ് ഡി പി ഐയുടെ എത്ര വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി ഇപ്പോഴും അറിയില്ല. നിലമ്പൂരിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച ആര്യാടൻ ഷൗക്കത്തിന് പല വിഭാഗങ്ങളിൽ നിന്നും വോട്ട് കിട്ടിയിട്ടുണ്ടാവാം. ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ തീവ്രവാദികളുമായി തന്നെയാണ് യു ഡി എഫിന് ബന്ധം എന്ന രീതിയിൽ എൽ ഡി എഫ് ചില പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. എന്നാൽ പി ഡി പിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പി ഡി പിയുടെ തോളിൽ ഒരു കൈയും അതുപോലെ തന്നെ തോക്കുസ്വാമി എന്ന് വിശേഷിപ്പിക്കുന്ന ഹിന്ദു മഹാസഭയുടെ പ്രതിനിധിയായ സ്വാമിയുടെ തോളിൽ മറുകൈയും ഇട്ടുകൊണ്ടാണ് പിണറായി വിജയനും സി പി എമ്മും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് നേരിട്ടത് എന്ന് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തുറന്നടിക്കുകയുണ്ടായി.
അതെന്ത് തന്നെയായാലും എസ് ഡി പി ഐയുടെ ഒൻപതിനായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് നൽകിയിട്ടുണ്ട് എന്ന് എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗമായ ജോർജ് മുണ്ടക്കയം തൻ്റെ എഫ് ബി കുറിപ്പിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുമ്പോൾ അതിൻ്റെ അലയൊലികൾ ഇനിയും എന്തായിരിക്കും കേരള രാഷ്ട്രീയ രംഗത്ത് സൃഷ്ടിക്കാൻ പോകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ബി ജെ പി ഇടതുപക്ഷത്തിന് തൻ്റെ വോട്ടുകൾ മറിച്ചു കൊടുക്കുന്നതായി തോക്കുസ്വാമിയുടെ ഒരു പ്രസ്താവന നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സാങ്കത്യം എന്താണെന്ന് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എണ്ണായിരത്തിൽ ശിഷ്ടം വോട്ടാണ് നിലമ്പൂരിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കുറിയും ബി ജെ പി എണ്ണായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ട് അവിടെ ശേഖരിച്ചിട്ടുണ്ട്, അവർ നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ഏത് തരത്തിലാണ് വോട്ട് യു ഡി എഫിനോ അല്ലെങ്കിൽ എൽ ഡി എഫിനോ പോയിട്ടുള്ളത് എന്നുള്ളത് തോക്കുസ്വാമിയുടെ നിരീക്ഷണം തെറ്റാകുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെയുള്ള ഒരു അബദ്ധ പ്രസ്താവനയായിരിക്കുമോ എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗമായ ജോർജ് മുണ്ടക്കയം തൻ്റെ എഫ് ബി പേജിൽ ആര്യാടൻ ഷൗക്കത്തിന് തങ്ങൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ട് കൊടുത്തു എന്നുള്ളത് ശുദ്ധ നുണയായിരിക്കുമോ അല്ലെങ്കിൽ ഒരു തള്ളലായിരിക്കുമോ എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്തായാലും എസ് ഡി പി ഐയുടെ സംസ്ഥാന സമിതി അംഗമായ ജോർജ് മുണ്ടക്കയത്തിൻ്റെ എഫ് ബി കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് പോലുള്ള ഒരു സംഭവം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് അവിടെ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം വിശദമായി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. വരും കാലങ്ങളിൽ അത് കൃത്യമായി നമുക്കറിയാൻ സാധിക്കും എന്ന് തന്നെ മനസ്സിലാക്കാം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.